8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
തിരുനാവായ പട്ടർനടക്കാവിലെ പടിഞ്ഞാറവളപ്പിൽ മൊയ്തീന്റെ തോട്ടത്തിൽ 30-ലധികം രാജ്യങ്ങളിലെ 200ഓളം ഫലവൃക്ഷങ്ങളാണ് പന്തലിച്ച് നിൽക്കുന്നത്. പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം ചെറിയ രീതിയിൽ ആരംഭിച്ച കൃഷി ഇന്ന് വളർന്ന് പന്തലിച്ച് കാഴ്ചക്കാർക്ക് കൗതുകം നിറയ്ക്കുകയാണ്. 30-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള അതിഥികളാണ് ഈ തോട്ടത്തിലുള്ളത്. ഫലവൃക്ഷങ്ങളുടെ ഇനങ്ങൾ 200ഓളം വരും. ദേശങ്ങളുടെ അതിർത്തിയും ഭേദിച്ച് വ്യാപിച്ച ഈ കൃഷിത്തോട്ടത്തിൽ Malaysia, Singapore, Thailand, Vietnam, Colombia, Australia തുടങ്ങിയ വിദേശികളുടെ നിറക്കാഴ്ചയാണ് ഒരുക്കിയിരിക്കുന്നത്. 20 സെന്റ് സ്ഥലത്ത് വീടൊഴിച്ചുള്ള ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും പടർന്നിട്ടുണ്ട് ഇവ. 22 രാജ്യങ്ങളിലെ വ്യത്യസ്ത ഡ്രാഗൺ ഫ്രൂട്ട് തന്നെയുണ്ട് തോട്ടത്തിൽ. സ്കൂൾ ബോയ്, റോങ്ക്രിയൻ, N18, മൊർഗാഡിംഗ് വൽവാന തുടങ്ങിയ വിവിധ ഇനം റംബുട്ടാനും ചെറീസ് ബട്ടർ, പുലാസാൻ, മാങ്കോസ്റ്റിൻ, റോളോനിയം, കപ്ജാം, കൊക്കോപ്ളം, Brazilian mulberry, velvet apple, star fruit, കോളോസാപ്പോ, അബിയ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലെ പഴവർഗ്ഗങ്ങളും കായ്ച്ചു നിൽക്കുന്നുണ്ട് ഈ തോട്ടത്തിൽ. 2 വർഷം കൊണ്ട് കായ്ക്കുന്ന നാളികേരം, പ്ലാവ്, മറ്റു നാടൻ ഫലങ്ങൾ എന്നിവയുമുണ്ട് ഇതിൽ. മാവുകൾ 150ഓളം ഇനമുണ്ട്. നാടൻ മാവുകൾ 30-ലധികം. ഏറെക്കാലത്തെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം ചെറിയ രീതിയിൽ ആരംഭിച്ചതാണ് കൃഷി. വിവിധ രാഷ്ട്രങ്ങളിലുള്ള സുഹൃത്തുക്കൾ മുഖേന അവിടുത്തെ ഫലവൃക്ഷ തൈകളും വിത്തുകളും ശേഖരിച്ചു. ചെറുപ്പം മുതലേ കൃഷിയിൽ തൽപരനായിരുന്ന മൊയ്തീന കൃഷി ഒരു ഹരമായിരിക്കുകയാണ്. തവനൂർ കാർഷിക സർവകലാശാലയും തിരുനാവായ ഗ്രാമപഞ്ചായത്തും മൊയ്തീനെ ആദരിച്ചിട്ടുണ്ട്.
ഇതിലേക്ക് തുടങ്ങാൻ കാരണം ഞാൻ അഗ്രികൾച്ചർ ടെക്നോളജി കോഴ്സ് പഠിച്ചിട്ടുണ്ട്, ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. അതിന് ഈ ഫ്രൂട്ട്സുകൾക്കുള്ളൊരു കമ്പം കൂടുതൽ വരാൻ കാരണം ഞങ്ങൾ വിദേശത്തായിരുന്ന അന്ന് ഈ വിദേശ മാർക്കറ്റിൽ ഒരു 155 രാജ്യങ്ങളിലെ ഫ്രൂട്ട്സുകൾ നമുക്കവിടെ കിട്ടും. അത് കഴിച്ചപ്പോൾ നമ്മളിത് പഠിച്ചതും കൂടി ആയപ്പോൾ നമ്മൾക്ക് എന്തുകൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുപോയി നമ്മുടെ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഇത് വളരുമോ ഇല്ലയോ എന്ന് ഒന്ന് പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കിയതാണ്. അതെല്ലാം അൽഹംദുലില്ലാ എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയോട് കൂടിയിട്ട് നല്ല ക്ലിയറായിട്ട് എല്ലാം കായ്ക്കുന്നും വളരുന്നുണ്ട്. അതിന് കാരണം തന്നെ നമ്മളെ Malaysia, Thailand, Mexico, Vietnam, Brazil, Singapore, പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുടെ കാലാവസ്ഥയും നമ്മളെ കേരളത്തിൻ്റെ കാലാവസ്ഥയും കൂടി താരതമ്യം ചെയ്യുമ്പോൾ അത് രണ്ടും തുല്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെ കായ്ച്ചു വരുന്നത്. അതായത് ഇന്ത്യയിലെ എല്ലാ കാലാവസ്ഥയിലും ഇല്ല, കേരളത്തിൻ്റെ മാത്രമേ ഉള്ളൂ.
സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ മൊയ്തീൻ്റെ തോട്ടത്തിലെത്തി പഠനം നടത്താറുണ്ട്. സർവകലാശാല വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കാനും മൊയ്തീനെത്തും. 4ാം ക്ലാസ്സുകാരനായ ഹർഷിദും കുട്ടി കർഷകനാണ്. മിക്ക ഫലങ്ങളുടെയും പേര് ഹർഷദിന് കാണാതെ അറിയാം. സന്ദർശകർക്ക് അർഷാദാണ് ഇവ പരിചയപ്പെടുത്താറ്.
ഇവിടെ ഒരു 300 ചില്ലാൻ വെറൈറ്റി വിദേശ ഫ്രൂട്ട്സുകളുണ്ട്. അതിൽ തന്നെ ഒരു 22ഓളം രാജ്യങ്ങളിലെ 22ഓളം വെറൈറ്റി ഫ്രൂട്ട്സ്, രാജ്യങ്ങളിലെ വെറൈറ്റി ഫ്രൂട്ട്സുകൾ 365 ദിവസം കായ്ക്കുന്ന ഫ്രൂട്ട്സുകളുണ്ട്. അത് ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തായ്ലൻഡ് ബനാന സപ്പോട്ട, അതേമാതിരി പിന്നെ എന്താണ് പ്ലംസിൻ്റെ അതേ ടേസ്റ്റുള്ള ഇത്, പിന്നെ സ്വീറ്റ് ലൂബി, പിന്നെ മധുരമുള്ള അമ്പഴം, ജബോട്ടിക്കാവ, പിന്നെ തായ്ലൻഡ് മാവുകൾ, പിന്നെ ബേറാപ്പിള്, അങ്ങനെയുള്ള, പിന്നെ ഈ അത്തി ഒരു അറേബ്യൻ അത്തി, അത് എല്ലാ ദിവസവും കായ്ക്കുന്നത്. അങ്ങനെ ഒരു 22ഓളം വെറൈറ്റി ഫ്രൂട്ട്സുകൾ 365 ദിവസം കായ്ക്കുന്നത് ഇവിടെ ഉണ്ട്. പിന്നെ ഒരു 30ഓളം രാജ്യങ്ങളിൽ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മെയിനായിട്ടുള്ളതൊരു 8 വെറൈറ്റിയേ ഉള്ളൂ. അതിൽ വെറൈറ്റി എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ വെറുതെ പറഞ്ഞതാണ് വെറൈറ്റി ഉണ്ട്. കാരണം ചുവപ്പുണ്ട്, വെള്ളമുണ്ട്, മധുരമുള്ള വെള്ളമുണ്ട്, പച്ച കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്, യെല്ലോ ലെമൺ ഉണ്ട്, കറുപ്പ് കളറുണ്ട്, മഞ്ഞ കളറുണ്ട്.
സിനിമാ താരം അബുസലീമും കുടുംബവും കഴിഞ്ഞ ദിവസം മൊയ്തീന്റെ കൃഷിയിടം സന്ദർശിക്കാനെത്തി.
ഇതാണ് നമ്മളെ തായ്ലൻഡിന് നല്ല മധുരമുള്ള ചാമ്പക്കല്ലേ, കശുമാവിൻ്റെ ഒക്കെ മോഡലുള്ള, അതിൽ ഇത് ഡൈ വരണുള്ളൂ. അതേമാതിരിയുള്ള നീളമുള്ള ചാമ്പ, കുരു ഉണ്ടാവില്ല, നല്ല മധുരം ഉണ്ട് ആപ്പിളിന്. ഇതൊക്കെ ഡ്രാഗൺ ഫ്രൂട്ടുകൾ.
ഫ്രൂട്ട് ഉണ്ടായില്ലേ?
ആ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ സീസൺ ഔട്ട് ഓഫ് സീസണാണ്.
ആ,
ഇനി ഒരു ജൂൺ മുതൽ ഒക്ടോബർ വരെയാണ് സീസൺ ഉണ്ടാകുന്ന സമയം ഇതിന്. ഇതൊരു 30ഓളം രാജ്യങ്ങളുടേത് ഇവിടെ ഉണ്ട്.
മൊയ്തീൻ ഇങ്ങനെ ഒരു കൃഷി ഉണ്ടെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞപ്പം ഒന്ന് കാണാമെന്നുള്ള ഇതിൽ ആഗ്രഹത്തിൽ വന്നാണ്. ഇവിടെ തിരൂർ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ വന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ മകനിപ്പോൾ ഒരു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അമ്മ അത് വാങ്ങിക്കാൻ പോകാൻ നിൽക്കുകയാണ് അവർ. ശരിക്കും അവാർഡിന് അർഹരായ ആൾക്കാർ തന്നെയാണ് വാപ്പയും മോനും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുരുങ്ങിയ സ്ഥലത്ത് ഇത്രയും വലിയൊരു സംരംഭം കൊണ്ടുവന്ന് അത് കാർഷിക മേഖലയിലാണ് കൊണ്ടുവന്നത് കൂടി ആലോചിക്കണം. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവരും അതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ എന്നാലും മനുഷ്യന് ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണത്. അത് വളരെ ഈ ചുരുങ്ങിയ 20 സെൻറ്റിനകത്ത് ധാരാളം എന്താ പറയേണ്ടത്, ഫ്രൂട്ട്സും അതുപോലെയുള്ള മറ്റ് ചക്ക അതുപോലെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണുകയുണ്ടായി. അതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തൈകളും അത് ബ്രീഡ് ചെയ്ത് ഇവിടെ വിൽപ്പനയും നടത്തുന്നുണ്ട്. പക്ഷേ ഇത് വലിയൊരു സംരംഭം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അതിനുള്ള ഒരു അതിലേക്ക് തിരിഞ്ഞ മനസ്സിനെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം അത് പഠിച്ചു വന്ന ഒരാളാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്നിരുന്നാലും അതിലേക്ക് വരുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് കഴിക്കേണ്ട ഭക്ഷണം അല്ലെങ്കിൽ പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം ദോഷകരമായിട്ടുള്ള സാധനങ്ങളൊന്നും രാസവളങ്ങളോ അല്ലെങ്കിൽ അതിനുള്ള മരുന്നുകളോ അടിക്കാതെ കഴിക്കാൻ പറ്റുന്നത് ഉണ്ടാക്കുകയും അത് വിൽപ്പന നടത്തുകയും അതോടൊപ്പം തന്നെ അത് തൈകൾ കൊടുത്ത് ബാക്കിയുള്ളവർക്ക് നട്ടുണ്ടാക്കി നല്ല പദാർത്ഥങ്ങൾ കഴിക്കുവാനുള്ള അവസരം ഉണ്ടാക്കുകയും ചെയ്ത അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഫലവൃക്ഷങ്ങൾക്ക് പുറമെ നിരവധി ഔഷധ സസ്യങ്ങളും കോഴി, കാട, താറാവ്, പ്രാവുകൾ, African Indian lovebirds, Japan Java പക്ഷികൾ, ഈജിപ്ഷ്യൻ കോഴികൾ, മത്സ്യകൃഷി എന്നിവയും മൊയ്തീന്റെ കൃഷിയിടത്തിലുണ്ട്.